നെന്മാറ അടിപ്പെരണ്ട പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഉമ്മർ ഫാറൂഖിന് വേണ്ടിയുള്ള തിരച്ചിൽ മൂന്നാം ദിവസവും തുടരുന്നു. ഭാരതപ്പുഴയിലും മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. അവിടെയും തിരച്ചിൽ തുടരുകയാണ്. ഫാറൂഖിന്റെ വീട് കെ ബാബു MLA സന്ദർശിച്ച തിരച്ചിൽ ഊർജിതമാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന തേങ്ങ പെറുക്കാൻ ചെന്ന ഫാറൂഖിനെ ശനിയാഴ്ചയാണ് കാണാതായത്. സമീപ പ്രദേശങ്ങളിൽ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കരിപ്പാലി ചിറ്റടി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. MLA ഉദ്യോഗസ്ഥരുമായും മറ്റും സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ശക്തമായ മഴയുണ്ടായിരുന്ന ശനിയാഴ്ച വീട്ടിൽ നിന്ന് പകൽ 11 മണിയോടെ പുറത്തുപോയ ഉമ്മർ ഫാറൂഖ് പകൽ 3 മണിയായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ അന്വേഷണം തുടങ്ങിയത്. ശനിയാഴ്ച രാത്രി തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പുഴയുടെ സമീപത്ത് അന്വേഷണം നടത്തി. രാത്രി അന്വേഷണം നിർത്തി. ഞായറാഴ്ച രാവിലെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പുഴയോട് ചേർന്ന പള്ളത്താമടയിലെ തോട്ടിനോട് ചേർന്ന ഉമർ ഫാറൂഖിന്റെ ചെരുപ്പുകൾ കണ്ടെത്തി. പുഴയിൽ ശക്തമായ നീരൊഴുക്കാണ്.
ഈ പുഴയുടെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് ആ പുഴയിലൂടെ നടന്നാണ് ഇപ്പോഴും അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്ക് എത്തിയിട്ട് എന്നെ വിളിക്ക്, ബാങ്കിലെത്തിയിട്ട് എന്നെ വിളിക്ക്.
വലിയ പ്രതീക്ഷയിലാണ്.
പ്രിയയുടെ ഫോൺ വിളിക്കാം.
ഇനി ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിനടിയിൽ പെട്ടുപോയതാണോ ഇനി ഒഴുക്കിൽ പോയതാണോ എന്നറിയുക.
ഇപ്പോൾ വിളിക്ക്, തിരിച്ച് വിളിക്കാം. 5 മിനിറ്റ് തിരിച്ച് വിളിക്കാം.
അവരുടെ ദുഃഖത്തോടു കൂടി ഇരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് അതൊന്ന് തിരിച്ചറിയണം എന്ന മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭാര്യയും രണ്ട് ആൺകുട്ടികളും അടങ്ങുന്ന കുടുംബമാണ്. നാലോളം വരുന്ന സഹോദരന്മാരുണ്ട്. ആ കുടുംബക്കാരുടെ ആ ആഗ്രഹം അതൊന്ന് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വളരെ തീവ്രമായ ശ്രമത്തിലുള്ള അന്വേഷണമാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, പ്രത്യേകിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ രണ്ട് ടീമുകളാണ് രാവിലെ മുതൽ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണയാണ് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ടത്.
UTV news, Palakkad.